കാലമായി ലീഗ് അത് ചൊൽപ്പടിക്ക് നിർത്താൻ നോക്കുന്നു എന്ന് നമ്മൾ കാണുന്നതാണ്. ഇപ്പോ ലീഗിന് ഒറ്റയ്ക്ക് കൂട്ടിയാൽ കൂടൂല എന്ന് കണ്ടപ്പോ ഇടവും വലവും നിർത്താൻ രണ്ട് കൂട്ടരെ കൂടെ കൂട്ടിയിരിക്കുക. പേര് ജമാഅത്തെ ഇസ്ലാമി എന്നും എസ് ഡി പി ഐ എന്ന ഈ രണ്ട് സംഘടനകൾക്കും ആളെ കൂട്ടിക്കൊടുക്കുന്ന സ്വഭാവമാണ് ലീഗിനുള്ളത് എന്ന് കേരള ജനത തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക.
സംഖ്യ ഏതാ സരിൻ ഏതാന്ന് അറിയാത്തൊരവസ്ഥ. അതായത് പച്ച നുണ പറയാം, ലീഗും എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും തമ്മിൽ ഭയങ്കരമായ ബന്ധമാണെന്നാണ് പറയുന്നത്. ഇനിയിപ്പോ അങ്ങനെ ബന്ധം വന്നാൽ നിങ്ങളൊക്കെ തൂറും. ആലോചിച്ച് നോക്കി, ഒരു സഖ്യകക്ഷിയായിട്ട് ഇവർ മൂന്ന് ടീമോട് ഒരുമിച്ചാൽ നന്നാക്കി വയറ്റുന്നാണ് പോകും നിങ്ങൾക്കൊക്കെ. എ കെ ജി സെന്ററിൽ നിന്ന് കൊടുക്കലാണ് ഏത് വർഗീയത ഉള്ള ഒരാൾക്കാരാരാണ് മതേതര സർട്ടിഫിക്കറ്റ് ഒക്കെ ഇവരാ കൊടുക്കല്. ഈ സരിനോടൊരൊറ്റ ചോദ്യം നമുക്ക് ചോദിക്കാനുള്ളൂ, ചെറിയൊരു വീഡിയോ ഇത്. വർഗീയത പറഞ്ഞ വെള്ളാപ്പള്ളി നടേശനെ ഏറ്റി നടക്കണില്ല ചെങ്ങായി നിങ്ങൾ, അതിനെക്കുറിച്ചൊരു വാക്ക് പറയാൻ എന്നെ കൊണ്ട് കഴിയോ? എന്നിട്ട് ആ വർഗീയതനെ, മുസ്ലിം ലീഗിന്റെ വർഗീയതനെ കുറിച്ച് പറയുന്നത്, കാലങ്ങളായിട്ട് ഈ നാട്ടിൽ രാഷ്ട്രീയ പാർട്ടി പിന്നെ പ്രവർത്തനം നടത്തിയ ഒരു പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്, എല്ലാവർക്കും അറിയാം. ഇവിടെ കഴിഞ്ഞ ബൈ ഇലക്ഷനിൽ വന്നിട്ട് നിലമ്പൂരിൽ വന്നിട്ട് ചുങ്കത്തറയിൽ വന്നിട്ട് വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന വിഷലിപ്തമായിട്ട് പിന്നെ വായ കൊണ്ട് വർഗീയത വിസർജിക്കുന്ന, അങ്ങനെ തന്നെ പറയും, ആ ഒരു പിന്നെ വെള്ളാപ്പള്ളി നടേശൻ വന്നിട്ട് പച്ചക്ക് വർഗീയത പറഞ്ഞല്ലോ. ഈ മലപ്പുറം ജില്ലയിലെ പാവപ്പെട്ട ദളിതുകൾക്കും പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്കുമൊക്കെ ഇവിടുത്തെ മതസമൂഹത്തിന്റെ ഇടയ്ക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നുള്ള പച്ചക്കളവ് പച്ച നുണ പറഞ്ഞപ്പോ ആ വ്യക്തിനെ കൊണ്ടുപോയി പൊന്നാട അണിയിച്ച നേതാവാണ് എൻ്റെ പിണറായി വിജയൻ. ഈ വർഗീയതനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയണ്ടല്ലോ, വർഗീയതനെ താലോലിച്ചിട്ട് ആരീരം പാടിയിക്കാണ് എൻ്റെ നേതാവ്, താരാട്ട് പാടിയിക്കാണ്, എന്നിട്ട് ഉറക്കാണ്, പൊന്നാട ഇട്ട് മൂടി പൊതച്ച് കെട്ടിപ്പിടിച്ച്. ഞാനൊരു വേള ആലോചിച്ചു പോയി, പിണറായി വിജയൻ വെള്ളാപ്പള്ളി നടേശനെ പറയുന്നത് കേട്ടപ്പോ സഖാവ് വെള്ളാപ്പള്ളി നടേശൻ ധീരയോദ്ധാവ് എന്നൊക്കെ പറഞ്ഞു വെക്കുമെന്നൊക്കെ കരുതി ഞാൻ. ആ കോലത്തിലാ കൊണ്ടു നടക്കണത്. നിങ്ങളെ ഭരണത്തിൽ ഏറ്റവും കൂടുതൽ വർഗീയത പറയുന്ന പി സി ജോർജിനും പിന്നെ ശശികലക്കും അതേപോലെ തന്നെ വെള്ളാപ്പള്ളിക്കൊക്കെ സ്വൈരജീവിതം എന്നല്ലാതെ എന്ത് ഒലക്കാണ് അവർക്കെതിരെ ഒരു ആക്ഷൻ എടുക്കാൻ, ഒരു നാവനക്കാൻ സരിനെ അന്റെക്കോ എൻ്റെ പാർട്ടിക്കോ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ? എന്നിട്ട് പാലക്കാട് ജില്ലക്കും മലപ്പുറം ജില്ലക്കും ഇടയിലുള്ള തിരുവേഗപ്പുറയിൽ വന്നിട്ട് പറയാണ് പാലക്കാട്ടേക്ക് പിന്നെ വർഗീയത കയറ്റി അയക്കുന്ന ലീഗിന്റെ പണി എന്നൊക്കെ. ലീഗ് എവിടെയാണ് വർഗീയത പറഞ്ഞിട്ടുള്ളത്? ആരെവിടെ വർഗീയത? എസ് ഡി പി ഐ ഇവിടെ വർഗീയത പറഞ്ഞിട്ടുണ്ടോ? ഇവിടെ ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞ വർഗീയത എന്താണ്? സംഘപരിവാര ഫാസിസം ഉണ്ട് എന്നും ആ സംഘപരിവാര ഫാസിസത്തെ എതിർക്കണമെന്നും കൃത്യമായും വ്യക്തമായും പറഞ്ഞൊരു പാർട്ടിയാണ് എസ് ഡി പി ഐ എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് സംഘപരിവാര ഫാസിസം ഭരിക്കുന്ന ഭരണകൂട ഭീകരത എസ് ഡി പി ഐയുടെ ദേശീയ പ്രസിഡന്റിനെ അടക്കം ജയിലിലിട്ടിട്ടുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. പല വേട്ടയാടലുകളും അതിന്റെ ഭാഗമായിട്ട് നടക്കുന്നതും അറിയാം. എസ് ഡി പി ഐക്കൊന്നും എൻ്റെ ഒരു സർട്ടിഫിക്കറ്റും വേണ്ട. എസ് ഡി പി ഐക്ക് മാത്രമല്ല മുസ്ലിം ലീഗിനും വേണ്ട. ആദ്യം വിലയിരുത്തേണ്ടത് സരിനെ താൻ തൻ്റെ പാർട്ടിയെയാണ്.
വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് തന്റെ അഭിപ്രായം എന്താ? പൊന്നാടയിട്ട പിണറായി വിജയനെ താൻ അനുകരിക്കുന്നുണ്ടെങ്കിൽ, അനുകൂലിക്കുന്നുണ്ടെങ്കിൽ തന്റെ മനോഭാവം പിന്നെ പറയേണ്ട ഒരു ആവശ്യമില്ല. അതിനെതിരെ അതിനെ അതിനെതിരെ കാമാന്നൊരു അക്ഷരം സരിനെ താനോ തന്റെ പാർട്ടിയോ പാർട്ടി പ്രവർത്തകരോ പ്രാസംഗികരോ പറഞ്ഞതായിട്ട് ഞങ്ങൾക്കാർക്കും അറിയില്ല. നിങ്ങൾ പൊന്നാടയിട്ട് ആദരിക്കുകയാണ് ചെയ്തത്, ആദരിക്കുകയാണ് ചെയ്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഓന്റെ ഏറ്റവും വലിയ ബേജാറെന്താ നിങ്ങൾ? എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും ലീഗിന്റെ ഇടവും വലവും നിന്നിട്ട് ലീഗ് പിന്നെ മുന്നോട്ട് പോയിക്കോട്ടെ. അങ്ങനെ എങ്ങാനും ലീഗിന് മുന്നോട്ടാണ് പോകാൻ തീരുമാനിച്ചാണ്ടല്ലോ നിങ്ങളൊക്കെ കണ്ടിയിടും കണ്ടി. ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് അതിലൊക്കെ നല്ല ബേജാറുണ്ട്. അങ്ങനെ ഒരു ഒരുമിച്ചൊരു സഖ്യം വന്ന് ഒരു മതേതര ചേരി ഇവിടെ രൂപപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ സംഘപരിവാറിന് കുഴലൂതുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെയൊക്കെ അടപ്പൂരും. നിങ്ങൾ വല്ലാതെ നെകളിക്കൊന്നും വേണ്ട. നിങ്ങളുടെ വർഗീയ ചേരിയോടുള്ള നിങ്ങളുടെ ചാഞ്ചാട്ടം, അവരോടുള്ള ഓരം ചേരലെല്ലാം പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് സൂക്ഷ്മമായി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പോലീസ് നടപടികളടക്കം. ഇവിടെ നമുക്കറിയാം, ഫലസ്തീനിലെ പാവപ്പെട്ട മക്കൾക്ക് വേണ്ടി പിന്നെ മഹിമ അവതരിപ്പിച്ചാൽ അവിടെ കർട്ടനിടുക, കോൽക്കളി അവതരിപ്പിച്ചാൽ അവിടെ പ്രശ്നം ഉണ്ടാക്കുക. അതേപോലെ തന്നെ വെള്ളംകളി നടന്നു. അത് നിങ്ങൾക്ക് വെള്ളംകളി നടന്നപ്പോൾ ആ വെള്ളത്തിൽ പിന്നെ പലസ്തീന്റെ പതാക പിടിച്ചതിന്റെ പേരിൽ കേസ് വരെ, അന്വേഷണം വരെ വന്നു എന്ന് ഇന്നലെ എന്റെ സുഹൃത്ത് ഷാഫി സാലി വിളിച്ച് പറഞ്ഞു ആ സംഭവം. ഇതൊക്കെ ഈ കേരളത്തിൽ നിങ്ങൾ നടമാടിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഒരു നിലപാടുമില്ല. നിങ്ങൾ പറയും ഞങ്ങൾ ഫലസ്തീനൊപ്പാണെന്ന് പറയും. എന്നിട്ട് നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ ഈ കോലത്തിൽ നിങ്ങൾ രണ്ട് നിലപാട്, രണ്ട് തോണിയിലാണ് കാലിട്ടിട്ടുള്ളത്. ഏതായാലും സരിന്റെ ഇത്തരത്തിലുള്ള പ്രസ്താവന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് കിട്ടിയാലും അങ്ങോട്ട് വിളിച്ചു പറയാ എന്നല്ലാതെ ഒരു സമൂഹം ഇത് കേൾക്കുന്നുണ്ട്, അല്ലാതെ സംഘാക്കൾ മാത്രമല്ല ഇത് കേൾക്കുന്നത് എന്നുള്ള സാമാന്യ ബോധമെങ്കിലും സരിൻ താങ്കൾക്കൊക്കെ വേണ്ടേ? ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ അറിയിക്കുന്നു. ഒരു മൈക്ക് കിട്ടിയാൽ വായിൽ തോന്നുന്നത് കോതക്ക് പാട്ട് എന്നുള്ള അത്തരം കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ നേതാക്കന്മാരെ ഇറങ്ങി തിരിച്ചാൽ ഈ നാടിന്റെ അവസ്ഥ എന്താകുമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സരിനെ വർഗീയത പറഞ്ഞ വെള്ളാപ്പള്ളിയെ പൊന്നാടയിട്ട് സ്വീകരിച്ച പാർട്ടിയുടെ വക്താവാണ് താൻ. ആ താൻ ആദ്യം അതിനുള്ള മറുപടി പറയാം, എന്നിട്ട് ബാക്കി നമുക്ക് സംസാരിക്കാമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.